Reporter exclusive. Welfare പാർട്ടിയെ ചൊല്ലി palakkad മുസ്ലിം ലീഗിൽ പൊട്ടിത്തെറി. വെൽഫെയർ പാർട്ടിക്ക് വേണ്ടി ഔദ്യോഗിക സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കാൻ ലീഗ് നേതൃത്വം ധാരണയുണ്ടാക്കിയെന്ന് മുസ്ലിം ലീഗിലെ മുൻ ജില്ലാ ഭാരവാഹികൾ ആരോപിച്ചു. പാർട്ടിയെ തോൽപ്പിക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ ജനകീയ കൂട്ടായ്മ രൂപീകരിച്ച് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്നും നേതാക്കൾ പറഞ്ഞു.
palakkad നഗരസഭയിൽ പൂളക്കാട്, വെണ്ണക്കര സൗത്ത് തുടങ്ങി മൂന്ന് വാർഡുകളിലാണ് welfare party മത്സരിക്കുന്നത്. ഇവിടെ മത്സരിക്കുന്ന ഔദ്യോഗിക സ്ഥാനാർത്ഥികളെ തോൽപ്പിച്ച് വെൽഫെയർ പാർട്ടിക്ക് യു ഡി എഫിലേക്ക് വഴിയൊരുക്കാനാണ് ലീഗ് നേതൃത്വം ശ്രമിക്കുന്നതെന്നാരോപിച്ച് മുസ്ലിം ലീഗ് ജില്ലാ ഭാരവാഹികൾ രംഗത്തെത്തി.
ജില്ലാ മുസ്ലിം ലീഗ് ഓഫീസിൽ വെച്ച് മാരത്തോൺ ചർച്ച നടത്തി. വെൽഫെയർ പാർട്ടിക്ക് കൂടുതൽ കൗൺസിലർമാരെ സൃഷ്ടിക്കാനുള്ള അതിൽ അവസരമാണ് മുസ്ലിം ലീഗ് ജില്ലാ നേതൃത്വം രഹസ്യമായി ഇതിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള വ്യക്തം.
വിഷയങ്ങൾ സംസ്ഥാന നേതൃത്വത്തെ നേരിട്ടറിയിച്ചു. പരിഹാരമുണ്ടാക്കാൻ ആരും ശ്രമിക്കാത്തതിനാൽ ജനകീയ കൂട്ടായ്മ രൂപീകരിച്ച് ലീഗിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥികൾക്കെതിരെ മത്സരിക്കാനാണ് നേതാക്കളുടെ തീരുമാനം. സഹായം തേടി welfare party ചർച്ചയ്ക്ക് വന്നിരുന്നു. എന്നാൽ palakkad വെൽഫെയർ പാർട്ടിയുമായി ധാരണയുണ്ടാക്കാൻ തീരുമാനിച്ചിട്ടില്ലെന്നും പ്രവർത്തകരുടെ വിഷയം ചർച്ച ചെയ്ത് പരിഹരിക്കുമെന്നും മുസ്ലിം ലീഗ് palakkad ജില്ലാ പ്രസിഡന്റ് മരക്കാർ മാരായമംഗലം പറഞ്ഞു.
അതൊക്കെ എന്താണ് അവരുടെ പ്രശ്നം എന്നുള്ളത് നമ്മൾ പഠിച്ച് പരിഹാരം കാണും. ഇവിടെ ഈ മുനിസിപ്പാലിറ്റിയിൽ മുസ്ലിം ലീഗ് പിന്നെ വെൽഫെയർ പാർട്ടിയുമായി ഒരു ധാരണയിലും എത്തിയിട്ടില്ല.
Reporter, Palakkad.